പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
തൃത്താല ഉപജില്ലാ സ്കൂൾ കലോത്സവ നഗരിയിൽ കുട്ടികളുടെ തട്ടുകടയും. കലോത്സവ നഗരിയിലേക്ക് എത്തുന്നവർക്ക് ഭക്ഷണ സാധനങ്ങളുമായാണ് കുട്ടികളുടെ തട്ടുകട പ്രവർത്തിക്കുന്നത്. പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കുള്ള ധനശേഖരണാർത്ഥമാണ് തട്ടുകട തുടങ്ങിയത്.
തൃത്താല ഉപജില്ലാ സ്കൂൾ കലോത്സവ നഗരിയിലെ വേറിട്ട കാഴ്ചയാണ് വിദ്യാർത്ഥികളുടെ തട്ടുകട. രുചിവൈവിധ്യങ്ങൾ വിളമ്പാൻ കുട്ടികൾ തട്ടുകടയിട്ടത് മറ്റൊന്നിനുമല്ല, പാലിയേറ്റീവ് കെയറിന് വീൽചെയർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ വാങ്ങി നൽകുവാനുള്ള ധനശേഖരണം കൂടിയാണ്. വട്ടേനാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇ ഡി ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഇത്തരമൊരു തട്ടുകടയുമായി കുട്ടികൾ രംഗത്തെത്തിയത്. ഭക്ഷണ സാധനങ്ങൾ വിറ്റുകിട്ടുന്ന പണം സമാഹരിച്ച് പാലിയേറ്റീവ് കെയറിന് ആവശ്യമായ വീൽ ചെയറുകളും മറ്റു അനുബന്ധ ഉപകരണങ്ങളും വാങ്ങി നൽകുക എന്ന നന്മ നിറഞ്ഞ ലക്ഷ്യം കൂടിയാണ് ഈ തട്ടുകടയ്ക്ക് പിന്നിൽ.
ഇ ഡി ക്ലബിന്റെ ഭാഗമായി നടത്തുന്ന ഫുഡ് സ്റ്റാളാണ്. എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ആണ് ഇതിൽ ഫുഡ് വെക്കുന്നത്. ഇതിന്ന് കിട്ടുന്ന ലാഭം ഞങ്ങള് പാലിയേറ്റീവ് കെയറിനും പിന്നെ സ്കൂളിന് വേണ്ട കാര്യങ്ങൾക്കുമാണ് യൂസ് ചെയ്യുന്നത്. ഫുൾ ഹോം മെയ്ഡ് ആണ്, എക്സ്ട്രാ ആയിട്ടൊന്നുമില്ല. സാധനങ്ങളാണ്. ഉപ്പിലിട്ടതെല്ലാം ആ, ഇവിടുത്തെ കുട്ടികൾ കൊണ്ടുവരുന്നതാണ്. വോളണ്ടിയേഴ്സും അല്ലാതെ തന്നെ സ്റ്റുഡൻസും കൊണ്ടുവരുന്നതാണ്. ആ, പിന്നെ ഗുലാബ് ജാം ഉണ്ട്, പിന്നെ ഹോം മെയ്ഡ് ആയിട്ടുള്ള ചോക്ലേറ്റ്സ് ഉണ്ട്, ഹോം മെയ്ഡ് ആയിട്ടുള്ള ബ്രൗണീസ് ഉണ്ട്, ആ, പിന്നെ പിന്നെ ചാട്ട് ഉണ്ട്.
മുട്ട മസാല ഉണ്ട്.
ഇതെല്ലാം ഹോം മെയ്ഡ് ആയി ഉണ്ടാക്കുന്നതാണ്.
വിവിധ ഇനം മിഠായികൾ, ഉപ്പിലിട്ട വിഭവങ്ങൾ, മുട്ട മസാല, സാൻഡ്വിച്ച്, ലൈം എന്നിങ്ങനെ രുചിവൈവിധ്യങ്ങളുടെ നീണ്ട നിരയാണ് തട്ടുകടയിലെത്തിയാൽ കാണാനാകുക. മിതമായ വിലയിലാണ് തട്ടുകടയിലെ ഭക്ഷണ വിഭവങ്ങൾ കുട്ടികൾ നൽകുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെയാണ് തട്ടുകടയുടെ പ്രവർത്തനം.
ഉപ്പിലിട്ട ഐറ്റംസ് ഉണ്ട്. നെല്ലിക്ക, ആ, പിന്നെ പൈനാപ്പിള്, ക്യാരറ്റ്, അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. പിന്നെ ചോക്ലേറ്റ് ഉണ്ട്, പിന്നെ ഗുലാബ് ജാം ഉണ്ട്, പിന്നെ ഹോം മെയ്ഡ് ചോക്ലേറ്റ് ഉണ്ട്, ബ്രൗണി ഉണ്ട്, പിന്നെ മുട്ട മസാല ഉണ്ട്, പിന്നെ ചാട്ട് ഉണ്ട്. നമ്മളിതൊക്കെ ഹോം മെയ്ഡ് ഐറ്റംസ് ആയിട്ടാണ് വിൽക്കുന്നത്.
രണ്ടായിരത്തിലേറെ രൂപ ഒരു ദിവസം വരുമാനം ലഭിക്കുന്നുണ്ടെന്ന് കുട്ടികൾ തന്നെ പറയുന്നു. വിദ്യാലയത്തിലെ പതിനേഴോളം എൻ എസ് എസ് വിദ്യാർത്ഥികളാണ് ഇതിന്റെ അണിയറ പ്രവർത്തകർ. K V Arjun, T Vishnupriya, E V Febina Nasreen, Alsabid, Rinsha എന്നിവരാണ് നേതൃത്വം നൽകുന്നത്.